ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് റോസ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ സെപ്റ്റംബർ 3-ാം തീയതിയാണ്. ഞാനൊരു ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണ്. ഞാൻ റഷ്യയിലാണ് MBBS പഠിച്ചത്. അപ്പോൾ അവിടെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളിവിടെ വരുമ്പോൾ ഇന്ത്യയിലൊരു രജിസ്ട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ഡോക്ടറാവാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു FMG exam പാസ്സാവണം. അത് അത്യാവശ്യം കുറച്ച് ടഫായിട്ടുള്ള എക്സാമാണ്. അപ്പോൾ 150 പാസ് മാർക്ക് വേണം. അപ്പോൾ എല്ലാ കൊല്ലവും ഇത് ഒരു ജനുവരി ജൂലൈ മാസത്തിലൊക്കെയാണ് നടക്കാറ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ജൂണിലാണ് ഞാൻ ഗ്രാജുവേറ്റ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അടുത്ത എക്സാം വരുന്നത് ജനുവരി 2025 അടുത്ത എക്സാം വരുന്നത്. അപ്പോൾ ജൂണിൽ പാസ്സായി. ഞാൻ അത് കഴിഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോം എടുത്ത് പഠിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് സെപ്റ്റംബറിലാണ് ഞാൻ 3-ാം തീയതി ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടും അതിന് മുമ്പുണ്ടായിരുന്ന പഠിത്തം അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ അങ്ങനെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിനും അതിന് മുമ്പ് ഉണ്ടായിരുന്ന ജീവിതത്തിലും പ്രത്യേകിച്ചൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. കാരണം ഉടമ്പടി ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ ഞാൻ കറക്റ്റായിട്ട് പ്രാർത്ഥനയും ധ്യാനവും ബൈബിൾ വായനയും എല്ലാമായിട്ട് കൊണ്ടുപോയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ലാഗായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പിന്നെ പതുക്കെ പഠിത്തത്തിലാണ് കുറച്ചും കൂടെ ശ്രദ്ധ ഉണ്ടായിരുന്നത്. പ്രാർത്ഥനയിൽ കുറച്ച് ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോയിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ എക്സാം വരുന്നത് ജനുവരി 12-നാണ് എൻ്റെ എക്സാം നടത്തിയിരുന്നത്. അപ്പോൾ ഇതെല്ലാം അങ്ങ് പ്രേക്ഷിത പ്രവർത്തനം ഇതൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പതുക്കെ പിന്നെ പത്രം കൊടുക്കുന്നതിലൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ചമ്മലൊക്കെ ആയിരുന്നു. എങ്ങനെ എത്രയും ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് പോയി കൊടുക്കുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ എക്സാമിന് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എക്സാം എനിക്ക് തൃശ്ശൂർ തന്നെയാണ് സെൻറ്റർ കിട്ടിയിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ എനിക്ക് അതുവരെ പഠിച്ചതിൽ എൻ്റെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയുന്നതെന്ന് വെച്ചാൽ ദൈവമല്ലേ, അപ്പം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, ഇതുവരെ കൊണ്ടെത്തിച്ചില്ലേ, ഇനി മുന്നോട്ടും ദൈവം തന്നെ നമ്മളെ കൊണ്ടുപോകും എന്നുള്ള ഒരു തോട്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എന്ത് എക്സാം ആണെങ്കിലും എനിക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മെയിൻ എക്സാമുകളിലും അങ്ങനെ ഒന്നിലും ഞാനങ്ങനെ ഒരു ഫെയിൽ എന്നുള്ളൊരു ഇത് എനിക്ക് വന്നിട്ടില്ല. എല്ലാ എക്സാമിലും ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നത് ദൈവം സഹായിച്ച് തന്നെയാണ് ഞാനത് പാസ്സായി പൊയ്ക്കൊണ്ടിരുന്നത്. ഇതുവരെ അങ്ങനെ എനിക്കൊരു ഫെയിലിയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എക്സാമിൻ്റെ സമയത്തും ആ ഒരു കോൺഫിഡൻസ് മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം സീറ്റുമേയും അവിടെ എക്സാം എഴുതുന്ന സമയത്ത് പോയിട്ട് സീറ്റുമേയും മൗസ് കമ്പ്യൂട്ടർ MCQ എക്സാമാണ്. അപ്പോൾ അവിടെയൊക്കെ ഞാനൊന്ന് വിതറി പ്രാർത്ഥിച്ചിട്ടാണ് ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞപ്പോൾ കുറേ ക്വസ്റ്റ്യൻസ് കറക്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറേ ക്വസ്റ്റ്യൻസ് ടഫായിരുന്നു. 19 സബ്ജക്റ്റുകൾ ഒരുമിച്ച് എഴുതുന്ന ഒറ്റ ദിവസം എഴുതുന്ന ഒരു എക്സാമാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചൊക്കെ ടഫായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ കുറച്ച് ടഫായതുകൊണ്ട് തന്നെ കുറച്ച് ഹോപ്പ് കുറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് സെക്ഷൻ ഉച്ച തിരിഞ്ഞിട്ടുള്ള എക്സാമിനകത്ത് ബാക്കിയുള്ള സെക്ഷൻ 300-ലാണ് എക്സാം. അപ്പോൾ ബാക്കി 150 ക്വസ്റ്റ്യൻസ് അടുത്ത സെക്ഷനിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി എനിക്ക് ഈസി ആയിരുന്നു MCQ questions ഒക്കെ വന്നപ്പോൾ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഒരു ഹോപ്പ് വന്നു, കുറച്ചും കൂടെ കോൺഫിഡൻസ് ഉണ്ടായി. എക്സാം കഴിഞ്ഞു, വീട്ടിൽ വന്നെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ജയിക്കും, ഇതുവരെ അങ്ങനെ തോറ്റിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും മിക്കവാറും ജയിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോൾ ടിക്കറ്റ് ഇവിടെ കൃപാസനത്തിൽ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് തലയിൽ തൊട്ടൊക്കെ പ്രാർത്ഥിപ്പിച്ചു. എക്സാം കഴിഞ്ഞിട്ട് ഹോൾ ടിക്കറ്റ് കൊണ്ട് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ എന്തായാലും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ എൻ്റെ മനസ്സിൽ ഉടമ്പടിയിലേക്ക് അത്ര ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തല്ലോ എന്നൊക്കെയുള്ള ഒരു ഇതിൽ ഞാൻ മുന്നോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ കഴിഞ്ഞ എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നും ഇത്ര പെട്ടെന്ന് റിസൾട്ട് വന്നിട്ടുണ്ടാവില്ല. 7 ദിവസത്തിനകത്ത് തന്നെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നത് ഞാനൊരു പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് റിസൾട്ട് വന്നു എന്നുള്ള കാര്യം അറിയണത്. അപ്പോൾ നോക്കുമ്പോൾ പള്ളി അടച്ചിരുന്നു. അപ്പോൾ ഫ്രണ്ടിലെ ഗ്രോട്ടോയിൽ മാതാവിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞങ്ങൾ റിസൾട്ട് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര കോൺഫിഡൻസിൽ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ 150 കിട്ടണം പാസ്സാവാൻ 300-ൽ. അപ്പോൾ 146 ആണ് എനിക്ക് മാർക്ക് കിട്ടിയത്. അപ്പോൾ 4 മാർക്കിന് ഞാൻ ഫെയിലായി എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് FMG exam. അത് കഴിഞ്ഞപ്പം എനിക്കൊരു ഒരു അവസ്ഥയായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ ഫെയിലിയറിൻ്റെ റിയാലിറ്റി ആദ്യം ഞാൻ ഈ ഗ്രോട്ടോയിൽ മാതാവിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞത്, എന്തുകൊണ്ട് എന്നെ തോൽപ്പിച്ചത്, ഇത്ര നാൾ ജയിപ്പിച്ച് വന്നില്ലേ, അങ്ങനെ ഒരു തോട്ടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദിവസം പോകുന്തോറും കൂടെ ഉണ്ടായിരുന്ന കുറേ പിള്ളേരും ആ സമയത്ത് പാസ് പെർസെൻറ്റേജും കൂടുതലായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പിള്ളേരൊക്കെ പാസ്സായി, കൂടെ പഠിച്ചിരുന്ന പിള്ളേർ കുറേ പേര് പാസ്സായി. അപ്പോൾ അവരുടെ ഫോട്ടോസും സ്റ്റേറ്റസും എല്ലാം കണ്ടു വരുമ്പോഴാണ് ഈ ഞാൻ എത്ര വലിയൊരു എക്സാമാണ് ഇവിടെ ഫെയിലായിട്ടുള്ളത്, ഇനി അടുത്ത് എഴുതണമെങ്കിൽ എനിക്ക് 6 മാസം വെയിറ്റ് ചെയ്യണം. അങ്ങനെ അപ്പം പോകുന്തോറും എല്ലാം ഭയങ്കര ലാഗായിക്കൊണ്ടിരിക്കുക. അപ്പം അത്രയും വലിയ എക്സാമിൻ്റെ ആ ഫെയിലിയറിൻ്റെ റിയാലിറ്റി എനിക്ക് മനസ്സിലാക്കി തുടങ്ങിയത് പിന്നെ കുറച്ചുള്ള ദിവസങ്ങളിലാണ്. പിന്നെ ഞാൻ അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഈ അടുത്ത എക്സാം വരുന്നത് ജൂലൈ ഒരു 26 ആയിട്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഡേറ്റ് മനസ്സിലാവുക, പക്ഷേ ജൂലൈയിലാണ് എക്സാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ സെൽഫായിട്ട് പുതിയ പ്ലാറ്റ്ഫോം ഒന്നും എടുക്കാണ്ട് സെൽഫായിട്ട് പഠിക്കാൻ തുടങ്ങി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ വട്ടത്തിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉടമ്പടിയിൽ എനിക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തു. കറക്റ്റ് ടൈമിന് രാവിലെ യൂട്യൂബിൽ അച്ഛൻ്റെ പ്രാർത്ഥനയും വൈകിട്ടും പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പിന്നെ ബൈബിള് വായിച്ചു, എന്നും കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുത്ത്, കുർബാന, ആരാധന, നൊവേന എല്ലാത്തിലും പങ്കെടുത്തു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തു. ഈ തവണ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉള്ള പോലെയായിരുന്നു. എനിക്ക് ചമ്മലൊക്കെ മാറിപ്പോയി. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് ഉടമ്പടിയിൽ നിന്നുകൊണ്ട് കൂടുതൽ എക്സാം പഠിത്തത്തിൻ്റെ കൂടെ തന്നെ എനിക്ക് പ്രാർത്ഥനയിൽ കുറച്ചുകൂടെ കഴിഞ്ഞ വട്ടത്തിനെക്കാട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് പിന്നെ ഇവിടെ നമ്മുടെ എക്സാം വരുന്നത് ജൂലൈയിലാണ്. അപ്പോൾ എക്സാം എനിക്ക് എറണാകുളത്താണ് പിന്നെ സെൻറ്റർ കിട്ടിയത്. അപ്പോൾ എക്സാമിന് പോകുന്ന സമയത്ത് ഇങ്ങനെ അവിടെ നിന്നപ്പോഴും പ്രാർത്ഥനയിലും ഒക്കെ കറക്റ്റായിട്ട് ചെയ്തു. എന്നിട്ട് എക്സാമിന് പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആദ്യത്തെ സെക്ഷനിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ആദ്യത്തെ സെക്ഷൻ ഞാൻ ഇപ്പം മാതാവും കൂടെ ഉണ്ട്, പഠിച്ചിട്ടുമുണ്ട് കഴിഞ്ഞ വട്ടത്തിനെക്കാട്ടും എന്നുള്ള രീതിയിൽ എക്സാമിന് കയറി കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ തവണ എഴുതിയ എക്സാമിനെക്കാട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താ ക്വസ്റ്റ്യൻസും തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് വരാത്ത പോലെ തോന്നി, പഠിക്കാത്ത സബ്ജക്റ്റുകളിൽ നിന്നൊക്കെ കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന പോലെ തോന്നി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാ ഓപ്ഷനും എല്ലാം ഒരേപോലെ ഇരിക്കുക, രണ്ട് ഓപ്ഷനിലൊക്കെ ഡൗട്ട് വരിക, അങ്ങനെയൊക്കെയായിരുന്നു. ലാസ്റ്റ് അതിൻ്റെ കൂടെ സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. മൊത്തത്തിൽ ആകെ ഒരു പെട്ട അവസ്ഥ പോലെയായിരുന്നു. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ എക്സാമിന് മുമ്പ് ഉള്ള എക്സാം തുടങ്ങുന്ന സമയത്തൊക്കെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി. അത്രയും കുറേ എത്ര എണ്ണം ചൊല്ലിയെന്നൊന്നും അറിയില്ല, അത്രയും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സെക്ഷനിൽ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ എക്സാമിൻ്റെ പോലെ തന്നെ സെക്കൻഡ് സെക്ഷൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, അപ്പോൾ നമുക്ക് അതിനകത്ത് എങ്ങനെയെങ്കിലും നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ സെക്കൻഡ് സെക്ഷൻ അറ്റംപ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ സെക്കൻഡ് സെക്ഷൻ എനിക്ക് ഫസ്റ്റത്തേനെക്കാട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. ഒന്നും കിട്ടുന്നില്ല. ലാസ്റ്റ് എക്സാം ഞാൻ വെറുതെ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് കുത്തിപ്പോവായിരുന്നു. കാരണം ടൈമും അതിനനുസരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക, എനിക്ക് ആലോചിക്കാൻ സമയമില്ല, ഒന്നും ചെയ്യാൻ സമയമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ കുത്തിപ്പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷേ അത് കഴിഞ്ഞിട്ട് എക്സാം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഇത്രയും കുറച്ച് ടൈം എക്സാം കഴിഞ്ഞ് വെയിറ്റിംഗ് പീരീഡ് വന്നപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇരിക്കുന്നതിൻ്റെ ഏറ്റവും മുകളിലൊരു വലിയ വിൻഡോ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കറക്റ്റ് നമുക്ക് ആകാശം ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇങ്ങനെ കാണുന്ന ഒരു രീതിയിലാണ് എൻ്റെ സീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് ചിലപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ലാസ്റ്റ് അവിടെ നോക്കി ആകാശം നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഫുൾ വിശ്വാസപ്രമാണം ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി എല്ലാവർക്കും ടഫായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും തിരിച്ച് തൃശ്ശൂർക്ക് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ഫോൺ നോക്കുമ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന കുറേ പിള്ളേരുടെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ആദ്യത്തെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ കറക്റ്റ് വന്നു. പിന്നെ പിന്നെ അവർ പറയുന്ന ക്വസ്റ്റ്യൻസും ഞാൻ കുത്തിയ ക്വസ്റ്റ്യൻസൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ആലോചിച്ച് വന്നപ്പോൾ ചിലപ്പോൾ 100 ക്വസ്റ്റ്യൻ പോലും 150 പാസ് മാർക്ക് വേണ്ട സമയത്ത് 100 ക്വസ്റ്റ്യൻ പോലും ഞാൻ കറക്റ്റ് ആക്കിയിട്ടില്ല എന്ന് എനിക്ക് ഏകദേശം ഉറപ്പാക്കി. പിന്നെ എനിക്കത് ഓപ്പൺ ചെയ്യാൻ, ഗ്രൂപ്പൊക്കെ ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ യൂട്യൂബിൽ ടീച്ചേഴ്സ് റീകോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടുമ്പോൾ അതൊക്കെ ഡിസ്കഷൻ കണ്ടിരിക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് അതൊന്നും ഞാൻ തുറന്നു നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു ഇവിടെ ഉടമ്പടി പുതുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൊടുത്തപ്പോൾ എനിക്ക് പുതുക്കിയിട്ട് നമ്മുടെ പ്രദക്ഷിണത്തിൽ എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. അപ്പോൾ അത് കിട്ടിയപ്പോഴാണ് എനിക്ക് കുറച്ചൊരു ഹോപ്പ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എപ്പോഴാണ് റിസൾട്ട് വരെ, കഴിഞ്ഞ വട്ടത്തെ പോലെ 7 ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പിന്നെ പക്ഷേ ആ ടൈമിൽ റിസൾട്ട് വരുന്ന അത്രയും ടൈമിൽ മുമ്പത്തേനെക്കാട്ടും കൂടുതൽ പ്രാർത്ഥനയിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. കൊന്ത ഒന്നും രണ്ട് തവണ എല്ലാം ചൊല്ലി, എല്ലാ ധ്യാനത്തിനകത്തും എല്ലാത്തിനകത്തും പ്രാർത്ഥന ഭയങ്കര കറക്റ്റായിട്ട് ചൊല്ലി, എല്ലാം കറക്റ്റ് ഉടമ്പടിയിൽ നിൽക്കുന്ന പോലെ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് 17 ദിവസം കഴിഞ്ഞ് ഓഗസ്റ്റ് 13-നാണ് എനിക്ക് റിസൾട്ട് വരുന്നത്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ഇരിക്കുമ്പോഴാണ് റിസൾട്ട് വരുന്നത്. അപ്പം നോക്കാൻ ഭയങ്കര പേടിയായതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ പോയിട്ടാണ് നോക്കിയത്, മാതാവിൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് നോക്കിയത്. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ലാസ്റ്റ് എൻ്റെയും പാരൻസിൻ്റെയൊക്കെ പ്രാർത്ഥന എന്ന് വെച്ചാൽ 150 എങ്ങനെയെങ്കിലും കിട്ടണം എന്നായിരുന്നു. കാരണം എനിക്കും ഏകദേശം ഉറപ്പായി എനിക്ക് പാസ്സാവില്ല എന്നുള്ള ഒരു ഉറപ്പിലാണ് ഞാൻ പോയത്. പക്ഷെ മാതാവിൻ്റെ മുന്നിൽ വെച്ച് റിസൾട്ട് തുറന്നു നോക്കിയപ്പോൾ എനിക്ക് 155 മാർക്ക് തന്നു. 5 മാർക്ക് എനിക്ക് പാസ് ഇതിനെക്കാട്ടും എക്സ്ട്രാ തന്നിട്ട് മാതാവിനെ സഹായിച്ചു. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പത്തെ ഞാൻ പറയുന്ന പോലെ ദൈവമല്ലേ കൂടെ നിന്നോളും, മുന്നോട്ട് ഇനിയും കൊണ്ടുപോയിക്കോളും എന്നുള്ളൊരു തോട്ട് മാറ്റിയിട്ട് നമ്മൾ ദൈവത്തിൻ്റെ കൃപ കിട്ടാനും ദൈവത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിനുള്ള എഫേർട്ട് നമ്മളെ സൈഡിൽ നിന്നും നന്നായിട്ട് ഇട്ടാൽ മാത്രമേ അങ്ങനെ ദൈവം നമ്മുടെ ദൈവത്തിൻ്റെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദൈവത്തിൻ്റെ കൃപ കിട്ടണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ എന്നുള്ള ഒരു വലിയ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് മനസ്സിലായി. അമ്മ മാതാവ് മനസ്സിലാക്കി തന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ റിസൾട്ട് വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റാണ് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഡോക്ടറായിട്ട് എനിക്കൊരു സർട്ടിഫിക്കേഷൻ കിട്ടുക എന്നുള്ളത് അത്രയും വലിയ അച്ചീവ്മെൻറ്റാണ് എനിക്കിപ്പോൾ ജീവിതത്തിൽ നടന്നതെന്നുള്ളൊരു റിയാലിറ്റി എനിക്ക് മനസ്സിലാക്കി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞാൻ എൻ്റെ കൂടെ ഇനി ഞാൻ എൻ്റെ ഇനി ഫ്യൂച്ചറിലും ഇനി ഞാൻ നോക്കാൻ പോകുന്ന പേഷ്യൻസിനും എൻ്റെ അടുത്ത് വരുന്ന ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലും അങ്ങനെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഡോക്ടേഴ്സ് എല്ലാവർക്കും മാതാവിൻ്റെ ഈശോയുടെയും കൃപ കിട്ടാനൊക്കെ കൃപയും സഹായമൊക്കെ കിട്ടാൻ മാധ്യസ്ഥ അപേക്ഷയുണ്ട്. എൻ്റെ സാക്ഷി ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ ഡൽഹിയിലേക്ക് പോവാണ്. ഒക്ടോബർ 13-ന് എനിക്ക് പാസ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ ഡൽഹിയിൽ ഈ മാസം 13-ന് പോവാണ്. അപ്പോൾ എന്തിനും മാതാവിനും ഈശോയ്ക്കും പാസ്സാക്കി തന്നതിന് ഒരു കോടിക്കണക്കിന് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എന്നും അച്ഛൻ്റെ ഇതിന് ധ്യാനം, പിന്നെ സാക്ഷ്യങ്ങൾ കുറേ കേട്ടിരുന്നു. പിന്നെ ഇവിടുത്തെ കൃപാസനം പേപ്പർ ഞാൻ കുറേ പേർക്ക് വിതരണം ചെയ്തു. പിന്നെ കുറേ അനാഥാലയങ്ങളിലൊക്കെ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയും സഹായം ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉടമ്പടി വന്നപ്പം ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ജീവിതത്തിൽ കുറച്ചും കൂടി കറക്റ്റ് ടൈമിനനുസരിച്ച് രാവിലെ അത്രയും നമ്മൾ കറക്റ്റ് പ്രാർത്ഥനയിൽ നിൽക്കണം. പിന്നെ സ്വഭാവത്തിലും കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി പ്രാർത്ഥന, ഞാൻ ഇതുവരെ ആ ഒരു ഇങ്ങനെ ദൈവം നമ്മളെ കൊണ്ടുപോകും അങ്ങനെയുള്ളൊരു സിമ്പിൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലാണ് ഞാൻ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ചുകൂടി നമ്മൾ പ്രാർത്ഥനയിലേക്ക് എനിക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസും അതിനകത്തേക്ക് എനിക്ക് വരാൻ പറ്റിയത് ഇവിടെ നിന്ന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് മാത്രമാണ്.
ദൈവത്തിന് നന്ദി, അത്ഭുത മാതാവിന് വലിയ നന്ദി. ഇവള് പാസ്സായി. ഇവള് പാസ്സായത് എല്ലാവർക്കും സന്തോഷമാണ്, ഭയങ്കര സന്തോഷം. പക്ഷേ ഇവളാ പാസ്സായ ഒരു ആ ദിവസങ്ങളുടെ കാര്യം, ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, ശരിക്കും നന്നായി പഠിച്ചിട്ടാണ് അവൾ പരീക്ഷയ്ക്ക് പോയത്. പിന്നെ ഈ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും കൃപാസന മാതാവിൻ്റെ അടുത്തുള്ള ബന്ധം അവൾക്ക് അത്രമാത്രം സഹായം ഉണ്ടാവുന്നു. ശരിക്കും പറഞ്ഞൊരു തുള്ളിച്ചാടി കോൺഫിഡൻസിൽ തന്നെയാണ് അവൾ പരീക്ഷ എഴുതാൻ പോയത്. പരീക്ഷ എഴുതി പരീക്ഷ ഹാളിൽ എഴുതിയപ്പോൾ കാര്യം പറഞ്ഞല്ലോ, ടോട്ടലി ബ്ലാങ്ക് ആവുമായിരുന്നു. ബ്ലാങ്ക് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒന്നും മനസ്സിലാവാത്ത തരത്തിൽ മാറിക്കൊണ്ട് പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് കൊച്ച് വല്ലാണ്ട് കരഞ്ഞിട്ടൊക്കെയാണ്. പക്ഷേ അപ്പം എനിക്ക് മനസ്സിലായി അത് ഒരു 100-300ഓളം ക്വസ്റ്റ്യനാണ് ഇവർക്കുള്ളത്. ആ 300 ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ പോലും ശരിക്കും പറഞ്ഞാൽ റിവൈസ് ചെയ്ത് ഓർത്തെടുക്കാൻ പറ്റാത്ത തരത്തിൽ ആശാത്തി മാറിപ്പോയായിരുന്നു. അപ്പോൾ അത്രയും ഒരു എന്താ പറയുക, നമ്മൾക്ക് നമ്മുടെ പക്ഷത്തു നിന്നുള്ള, നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു കഴിവിൻ്റെ ഒരു ഇൻപുട്ട്, അത് 100% നമ്മുടെ പക്ഷത്തുനിന്നൊന്നുമില്ല. ഇനി എന്തെങ്കിലും ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാതാവ് എന്നെ സഹായിക്കണം എന്നുള്ള ഉറച്ച ഒരു സിറ്റുവേഷനാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നത്. അപ്പോൾ അത് ആ പരീക്ഷ കഴിഞ്ഞിട്ടുള്ള ഒരു 17 ദിവസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്. ഞങ്ങളുടെ കുടുംബത്ത് ഉണ്ടായ ഞങ്ങളുടെ ആ ദൈവത്തിനെ ഞങ്ങൾ മുറുക്കി പിടിക്കുക തന്നെയായിരുന്നു, ഒരു സെക്കൻഡ് പോലും വിടാതെ. അത്രയും തീവ്രമായിട്ട് ഞാൻ നിങ്ങളോട് ഓർത്ത് പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ ഉറച്ചു പിടിച്ചോ, ഉറപ്പായിട്ടും നിങ്ങളെ വിട്ടുകളയില്ല. ദൈവം നിങ്ങളെ കൂടെ എത്ര നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യം പോലും നിങ്ങൾക്ക് നടത്തി തരും. ഈ ഉടമ്പടി എന്ന് പറഞ്ഞ സാധനം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ഉടമ്പടിയിലനുസരിച്ച് പ്രാർത്ഥിക്കുന്നവൻ, ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ഉടമ്പടി അനുസരിക്കുന്നവൻ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കിയിരിക്കും. യാതൊരു സമയം അതാണ് നമ്മുടെ സാധാരണ പ്രാർത്ഥനയും ഉടമ്പടി എടുത്തുള്ള പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് എപ്പോഴും നന്മ ചെയ്യണമുള്ള കാര്യങ്ങൾ ഓർമ്മ വരും, എന്തൊക്കെ ചെയ്യണം, നമുക്ക് എന്തൊക്കെ ചെയ്യണ്ടേ എന്നുള്ള കാര്യങ്ങൾ അപ്പം ഓർമ്മിപ്പിച്ച് തരുന്നൊരു പരിപാടിയാണ് ഈ ഉടമ്പടി എന്ന് പറഞ്ഞ സാധനം. നിങ്ങൾ ഉറച്ചു നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. എൻ്റെ കൂട്ടുകാരത്തി ഒരു പെൺകുട്ടിയോട് അവളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനിത് മോള് പാസ്സായി കഴിഞ്ഞാൽ ഇന്നതൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞൊരു കാര്യമാണ്, മോള് പാസ്സാവുന്നത് നിനക്ക് ഉറപ്പാണോ മാതാവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഉറപ്പായിട്ടും പാസ്സാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാൻ നിൽക്കണേ, നിനക്ക് ഇപ്പം തന്നെ ചെയ്തു തുടങ്ങിക്കൂടെ, നിനക്ക് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ഇപ്പം തന്നെ ചെയ്തു തുടങ്ങി. അപ്പോൾ അത് എനിക്കൊരു പ്രത്യേക ഒരു അറിവായി. അപ്പോൾ സത്യം പറയില്ല, ആ നിമിഷം തൊട്ട് ഞാൻ ഇവൾ ജയിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓരോ ഈ ഞാൻ ഈ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ഈ അനാഥശാലകളിലും വൃദ്ധസദനങ്ങളിലൊക്കെ ഫുഡ് കൊടുക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ആ കാര്യങ്ങളും പിന്നെ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ നോർമലി ഇവൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ നോക്കി. അത് എനിക്ക് ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ ഇവളൊരു 5 മാർക്ക് ഡിഫറൻസിലാണ് പാസ്സായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മുതൽക്കൂട്ടുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഓരോ സാഹചര്യങ്ങൾ കൂടി അത് എത്രമാത്രം അതിലേക്ക് ദൈവം കരുതലാക്കി. അപ്പോൾ എല്ലാവരും നമ്മൾ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തിനോട് ചെയ്യാൻ അത് ഒരു സമയത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട, നിങ്ങൾ ചെയ്തു തുടങ്ങിക്കോളൂ. പിന്നെ ചില ആൾക്കാർ ഞങ്ങളുടെ പുത്തമ്പള്ളിയിലടക്കം ഈ നമ്മുടെ കൃപാസനം പേപ്പർ കൊടുക്കാനൊക്കെ ചില ആൾക്കാർക്ക് താല്പര്യക്കുറവുണ്ട് അവിടുത്തെ നടത്തിപ്പുകാർക്കൊക്കെ, അത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ അവിടെയും പറയുന്നത് ഇവിടെയും പറയുന്നത്, അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പറയും, ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ടൊന്ന് കണക്റ്റായിട്ട് ഒരു ദിവസം ഇവിടുത്തെ ഒരു ജീവിതം ഒന്ന് അനുഭവിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് തടയേ എന്ത് വേണം ചെയ്തോ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മോളുടെ കൂട്ടുകാർ പറഞ്ഞു, മോളുടെ കൂട്ടുകാരിയുണ്ട്, പല്ലവി എന്നാണ് പേര്. അവളും ഈ കൃപാസനത്തിൽ വന്നിട്ട് ഇതെടുത്ത് ഉടമ്പടി എടുത്തിട്ടുള്ള കൊച്ചാണ്. അപ്പോൾ അവളുടെ പരീക്ഷ സമയത്തുള്ളൊരു എക്സ്പീരിയൻസ്, അവളിങ്ങനെ ഉപ്പ് വിതറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ എക്സാം മോണിറ്റർ ചെയ്യണ ഭയങ്കര സ്ട്രിക്റ്റാണ്, നിങ്ങൾക്കറിയാമല്ലോ MBBS എക്സാമാണ്. അപ്പോൾ മോണിറ്റർ ചെയ്യുന്ന ആൾ പറഞ്ഞു, ആ ഉപ്പ് വിതരണം കണ്ടപ്പോൾ, ഒരു പൊടി വിതരണം കണ്ടപ്പോൾ, ആ കൃപാസനാണല്ലേ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇവിടെ എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവളുടെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. ആ കാശ് രൂപം കൈപ്പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പുറത്തുകൊണ്ട് ഇടാൻ പോയപ്പോൾ ആ ട്രേയിൽ കിടക്കുന്നത് മുഴുവൻ കൃപാസന മാതാവിൻ്റെ എന്താ ലോക്കറ്റുകളാണ്. അത് ഒക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ദൈവത്തിൻ്റെ മഹത്വം ഇങ്ങനെ മാതാവിനെ അത് സ്പ്രെഡായി പോകുന്നതിൻ്റെ നമുക്ക് നോക്കി നിൽക്കുന്ന സാക്ഷ്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട് പ്രാർത്ഥനകൾ. പക്ഷേ നമുക്കൊരു ഡൗട്ടുണ്ട്, എന്ത് ഇത് നടക്കുമോ നടക്കുന്നു, ഒരു ശതമാനമെങ്കിലും ഡൗട്ട് ചെയ്യാത്ത ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല. പക്ഷേ ഇത് കിട്ടിക്കഴിയുമ്പോൾ, നമ്മൾ പാസ്സായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ലക്ഷ്യം കെട്ടിക്കഴിയുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ആയിരിക്കും ഉണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ നമ്മുടെ ജീവിതം ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടുള്ള ഒരു പക്ഷേ ഈ അച്ഛന്മാരൊക്കെ അനുഭവിക്കുന്നതായിരിക്കും. നമുക്ക് അത്രയും ദൈവമായിട്ടുള്ളൊരു സ്നേഹം, നമ്മളൊരു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു സാധനത്തിനെ പോലെ കാണുന്നവരുടെ അടുത്തും ഒക്കെ നമുക്കിത് പറയാനുള്ളൊരു അവസരം, ഇതൊക്കെ നമുക്ക് ഈ കൃപാസന മാതാവ് തന്നിട്ടുള്ള അനുഗ്രഹമാണ്. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിലൊക്കെ ഇവിടെ ഒരു പയ്യൻ 3 പ്രാവശ്യമൊക്കെ FMG പരീക്ഷ പാസ്സായി തോറ്റിട്ട് എഴുതി പാസ്സായിട്ട് കരഞ്ഞൊക്കെ അനുഭവം പറഞ്ഞ് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഈ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് നേടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഇപ്പം മോളുടെ ഞാനൊരു പറയുകയാണെന്ന് വെച്ചാൽ, എല്ലാ ഡിസ്ട്രിക്റ്റിലും കൃപാസന മാതാവിൻ്റെ പേരിൽ ഒരു ചെറിയൊരു ക്ലിനിക്ക്, പാവങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ക്ലിനിക്ക്, ഇങ്ങനത്തെ കുട്ടികളുടെയൊക്കെ പേര് സമാഹരിച്ചിട്ട് അങ്ങനത്തെ ഒരു കാര്യത്തിലേക്കൊക്കെ വെക്കാൻ പറ്റിയാൽ എൻ്റെ മോൾ അതിൻ്റെ കൂടെ ഉണ്ടാവും. അതുപോലെ ഏത് തരത്തിലുള്ള അനുഗ്രഹം കിട്ടുന്നോ അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, കൃപാസന മാതാവിൻ്റെ പേരിൽ അതൊക്കെ നടപ്പിൽ വരുത്തുക. ഇത് എൻ്റെ ഭാവിയിലത്തെ വലിയൊരു ആഗ്രഹമാണ്. എല്ലാവർക്കും ഞാൻ നീട്ടി പറയുന്നില്ല. നന്ദി. മുറുക്കെ പിടിച്ചോ, ദൈവം ഒരിക്കലും സഹായിക്കാതിരിക്കില്ല. അതാണ് ഞങ്ങളുടെ അനുഭവം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഭവം. Thank you.
നിയമാവർത്തനം 31:8. കർത്താവാണ് നിൻ്റെ മുമ്പിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ നിരാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. റോസ് മരിയ രാജീവ് എന്ന ഈ മകളുടെ FMG പരീക്ഷ വിജയിക്കുന്നതിന് ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ എങ്ങനെ സഹായിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ശരിക്കും ആ സാക്ഷ്യത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ആദ്യം ഉടമ്പടി എടുത്തു, ഉടമ്പടി ജീവിക്കാത്തൊരു ഭാഗം. രണ്ടാമത്തത് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിച്ച ഒരു ഭാഗമാണ്. മകൾ പറയുന്നുണ്ട്, ആദ്യം ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിൽ വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ അതനുസരിച്ച് ജീവിക്കുവാൻ എനിക്ക് വലിയ പ്രയാസമായിരുന്നു. അത് ദൈവം നോക്കിക്കൊള്ളുമല്ലോ എന്നൊരു വിചാരം എപ്പോഴും ഉണ്ടായിരുന്നു.
ഇതുവരെ തോക്കാതെ പഠിച്ചതാണ്, അതുകൊണ്ട് വിജയിക്കും എന്നൊരു കഴിവിലുള്ള ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഈ പത്രമൊക്കെ കൊടുത്തിട്ട് എന്തിനാ എൻ്റെ സ്റ്റാറ്റസ് കുറയ്ക്കുവാൻ എനിക്ക് വിഷമമുള്ള ഒരു അവസ്ഥ മകളുടെ വാക്കുകളിൽ നമ്മൾ കണ്ടിരുന്നു. അതോടൊപ്പം ഞാൻ വായിക്കുന്നുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ മാതാവ് നോക്കും എന്ന ഒരു ഈസി ഗോയിങ്ങിൽ മകളെ FMG പരീക്ഷ എഴുതാൻ പോയതാണ് ആദ്യം സൂചിപ്പിച്ചത്. മകളുടെ പരീക്ഷയ്ക്ക് ചെല്ലുമ്പോഴുള്ള സാഹചര്യവും നമ്മൾ കേട്ടു, എല്ലാം എളുപ്പമാണ്. മകൾ പറയുന്നുണ്ട്, ഓരോന്നും ചെയ്യുമ്പോൾ ഒരു ചോദ്യം പോലും മകൾക്ക് അങ്ങനെ പ്രയാസവും ഒരു വലിയ കുരുക്കായിട്ടൊന്നും തോന്നിയിട്ടില്ല. എല്ലാം എളുപ്പമായിട്ട് മകൾ ആ പരീക്ഷ പൂർത്തീകരിക്കുന്നുണ്ട്. ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ച് തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നതുമാണ്. അതാണ് മകൾ പറയുന്നത്. പക്ഷേ നമ്മൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ഇതിന് കുറച്ച് ഗൗരവം കൂടുതലാണ്, കുറച്ചധികം ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തോട് ചില കാര്യങ്ങൾ ഉപേക്ഷിക്കാമെന്ന് തീരുമാനമെടുത്താണ് നമ്മൾ ഓരോരുത്തരും ഉടമ്പടി ജീവിച്ചു തുടങ്ങുന്നത്. അമ്മ മാതാവിൽ ആശ്രയിച്ച ഉടമ്പടിയിലൂടെ ഒരു കൃപ, നാം അനുഗ്രഹം നേടുവാൻ നാം തീരുമാനിക്കുന്നു, നാം നിയോഗം സമർപ്പിക്കുന്നുവെങ്കിൽ എന്താണ് ഉടമ്പടി ആവശ്യപ്പെട്ടിരിക്കുന്നത്? അതിൽ വെള്ളം ചേർക്കാതെ ജീവിക്കുവാനുള്ള തീരുമാനം ഒന്നാമതായി നമുക്കുണ്ടാവണം. ഉടമ്പടിയിൽ വെള്ളം ചേർത്തുകൊണ്ട് ഉടമ്പടി പ്രകാരം നിയോഗം അനുഗ്രഹമാകാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കരുത്, നടക്കത്തില്ല. അത് നമ്മളിവിടെ നിരവധിയായ സാക്ഷ്യങ്ങളത് പറയും. ഉടമ്പടി ഒന്ന് അവരവരുടെ രീതിയിൽ ജീവിക്കുവാനായി പരിശ്രമിക്കുമ്പോൾ എങ്ങനെ നിയോഗങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നത് ഓരോരുത്തരും സൂചിപ്പിച്ചുകൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, ആദ്യത്തത് പരാജയപ്പെട്ടു, ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമായിരുന്നു. ആദ്യത്തെ പരാജയമാണ്. മാതാവിനോട് പോലും ചോദിച്ചു, ഉടമ്പടി എടുത്തിട്ടും അമ്മ എന്തിനാണ് തോപ്പിച്ചെന്ന് മകളുടെ ആ സങ്കടം ചോദിച്ചത് മകൾ പറയുന്നുണ്ട്. എന്നാൽ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അവളുടെ ജീവിതം കാഴ്ചപ്പാട് മുഴുവൻ മാറുകയാണ്. അവൾ വളരെ സന്തോഷത്തോടു കൂടി ഉടമ്പടി ഓരോ നേരവും പ്രാർത്ഥിക്കാൻ തയ്യാറാവുന്നു. മകൾ തന്നെ തന്നെ നോക്കാതെ, തൻ്റെ കുടുംബത്തിൻ്റെ മഹിമ നോക്കാതെ, തൻ്റെ വ്യക്തിത്വത്തിൻ്റെ നിലയും വിലയും നോക്കാതെ എല്ലാവർക്കും കൃപാസനം പത്രം കൊടുക്കുവാൻ അത് തന്നെ തന്നെ സ്റ്റാറ്റസ് കുറച്ചുകൊണ്ട് മകൾ ഇറങ്ങി പുറപ്പെടുന്നത് മകൾ തന്നെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തി ചെയ്യാനാവുന്നതൊക്കെയും തന്നോട് ചോദിക്കുന്നവർക്കൊന്നും നിഷേധിക്കാതെ മകൾ പങ്കുവയ്ക്കുന്ന മനസ്സ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന്, മകളുടെ ഉടമ്പടിയുടെ ഓരോ കാര്യത്തിലും അമ്മ മാതാവിൽ ശരണപ്പെടാനുള്ളൊരു മനസ്സ് അത് കൂടുതൽ തനിക്ക് വന്നു ചേരുന്നത് അവൾ തിരിച്ചറിയുന്നുണ്ട്. എത്ര കണ്ട് തൻ്റെ ജീവിതത്തെ വിശുദ്ധമായി അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അമ്മയുടെ ഉടമ്പടി പ്രകാരം കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ട് ധ്യാനങ്ങൾ കൂടി തൻ്റെ കഴിവിനപ്പുറം ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ആ പരീക്ഷയ്ക്ക് പോകുന്നതാണ് മകൾ നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ പരീക്ഷയേറെ പ്രയാസകരം.
ഉടമ്പടി പ്രകാരം നന്നായി ജീവിച്ചു, ഉടമ്പടി പ്രകാരം ചെയ്യാനുള്ളതൊക്കെ വൃത്തിയായി ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ദൈവത്തിൻ്റെ ഒരു സമാശ്വാസം, അമ്മയുടെ ഒരു സന്ധിപ്പ് ആ പരീക്ഷയുടെ നിമിഷങ്ങളിൽ ഉണ്ടാകണമെന്ന് മകൾക്ക് നിശ്ചയമായും പ്രതീക്ഷിക്കാവുന്നതാണ്. സാക്ഷി പേപ്പറിൽ മകൾ എഴുതി വെച്ചിട്ടുണ്ട്, 100% ഞാൻ തോൽക്കുമെന്ന് വിചാരിച്ചു. കാരണം അവിടെ ചെന്നിട്ട് ഒരു ചോദ്യം പോലും എനിക്ക് എൻ്റെ ഒരു ആത്മധൈര്യത്തിൽ ശരിയെന്ന് പറഞ്ഞ് എഴുതുവാനാവാത്ത വിധം ഓരോന്നും കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഇത് ഉടമ്പടിയിൽ ചിലപ്പോൾ നമ്മളൊക്കെ കടന്നു പോകുന്ന ഒരു പരീക്ഷണ കാലമാണ്. അത് ഇന്ന് ഡെയിലി ബ്രെഡ് കൂടിയെങ്കിൽ നിങ്ങൾക്കറിയാം, അച്ഛനിന്ന് സൂചിപ്പിച്ചത് മരുഭൂമി അനുഭവത്തെക്കുറിച്ചാണ്, വല്ലാതെ ക്ലേശമുള്ള ജീവിതത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച്. മരുഭൂമിയിൽ നിങ്ങൾ എങ്ങനെ ദൈവത്തിൻ്റെ ഒരു ശാന്തമായ ജലാശയം, ഒരു ദൈവം കൃപ കൊണ്ട് നിറയ്ക്കുന്ന ജീവിതം, ദൈവം അനുഗ്രഹിക്കുമെന്ന പ്രത്യാശയുള്ള ഒരു പ്രാർത്ഥന നിങ്ങളെങ്ങനെ സൂക്ഷിക്കുന്നു? നിങ്ങൾ മരുഭൂമിയുടെ വെള്ളമില്ലായ്മയും ചൂടുമേറ്റ് നിങ്ങളുടെ ജീവിതം പിന്നോട്ട് വലിക്കുവാൻ തയ്യാറാകുന്നവരാണോ? അത് മകളുടെ ആ പരീക്ഷാ സമയം ശരിക്കും അത് മരുഭൂമി അനുഭവമാണ്. അറിയാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം അധികമില്ല, ചോദ്യങ്ങൾ വായിച്ചിട്ടധികം മനസ്സിലാവുന്നില്ല. പിന്നെ ആകെയുള്ളത് അമ്മയിലുള്ള ശരണം മാത്രമാണ്. മകൾ പറയുന്നുണ്ട്, ഞാൻ ഉപ്പ് വിതറി, ഉടമ്പടി കാശുരൂപം അമ്മ ആ സമയത്ത് എൻ്റെ കൈകളിൽ ചേർത്ത് പിടിക്കുകയും ആവശ്യപ്പെട്ടപ്പോൾ പുറത്തേക്ക് മാറ്റിയെങ്കിലും ഓരോ ചോദ്യത്തിനും എൻ്റെ അധരത്തിൽ നിന്ന് അമ്മയോട് പ്രാർത്ഥിച്ചും വിശ്വാസ പ്രമാണം ചൊല്ലിയും ഓരോ ഇടവേളയിലും അമ്മയുടെ കരങ്ങളിൽ അത് ഏൽപ്പിച്ചു കൊടുത്തും എൻ്റെ കഴിവ് കൊണ്ടല്ല, നിൻ്റെ കൃപ കൊണ്ട് മാത്രം, എൻ്റെ ഓർമ്മയിൽ വിരിയുന്ന ഉത്തരം കൊണ്ടല്ല, നീ ഔദാര്യത്തിൽ എനിക്ക് തരുന്ന അനുഗ്രഹം കൊണ്ട് മാത്രം ഈ പരീക്ഷ എനിക്ക് അനുഗ്രഹമാകുമെന്ന് മകൾ വിശ്വസിക്കുന്നതാണ്. മകൾ പറയുന്നുണ്ട്, പരീക്ഷ എഴുതി കഴിയുമ്പോൾ കൂട്ടുകാരൊക്കെ ഉത്തരം അനലൈസ് ചെയ്യുമ്പോഴും എനിക്ക് മനസ്സിലായിക്കൊണ്ടിരുന്നു അവർ പറയുന്നതൊന്നും ഞാൻ എഴുതിയതല്ലെന്ന്. എന്ന് വെച്ചാൽ വീണ്ടും ഒരു പരാജയം എൻ്റെ ആ ഉത്തരപ്പേപ്പറിൽ ഞാൻ കാണുമ്പോൾ എനിക്കുള്ള വിശ്വാസം എൻ്റെ അമ്മ മാതാവ് മാത്രമാണ്. അമ്മയുടെ കരങ്ങളിലേക്ക് എളിമയോടുകൂടി വിട്ടുകൊടുത്തുവെന്ന സാധ്യതകൾ അവസാനിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ കൂടി വരും. നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ ബലങ്ങൾ കുറയുമ്പോൾ ദൈവം ബലത്തോടുകൂടി കരബലത്തോടുകൂടി ജീവിതത്തിൽ ഇടപെടുന്ന അവസരങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഞാൻ കരുതിയതിനപ്പുറം എൻ്റെ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തെ നയിച്ചു കൊണ്ടിരുന്നു. ഞാൻ തോൽക്കുമെന്ന് കരുതിയ നിമിഷങ്ങളിൽ എൻ്റെ അമ്മ മാതാവ് എനിക്ക് വേണ്ട വിജയം നൽകി എന്നെ സഹായിച്ചിരുന്നു. മകൾക്ക് 155 295 കിട്ടിയാലും ഒരേ എഫക്റ്റേ ഉള്ളൂ. ആ മാർക്കിൽ കഥയില്ല. കാരണം ആ എക്സാം ക്വാളിഫൈ ചെയ്യുക എന്നത് മാത്രമാണ് പ്രസക്തമായിട്ടുള്ളത്. അത് മകൾക്ക് 150-ന് 5 മാർക്ക് കൂടുതൽ കിട്ടിയോ അതോ 150-ന് 150 മാർക്ക് കൂടുതൽ കിട്ടിയോ, ഇതിൽ വലിയ പ്രസക്തിയില്ല. മറിച്ച് ആ 150 എന്ന ആ താരിഫ് അത് കടക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു എന്നത് മാത്രമേ ഉള്ളൂ. ഇത് ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കുമ്പോൾ, അമ്മയുടെ അരികിലേക്ക് എളിമപ്പെട്ട് ജീവിതത്തെ കൊടുക്കുമ്പോൾ, നമ്മളതുപോലും അസാധ്യമെന്ന് കരുതുന്നത്, നഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നത്, ഇനി എങ്ങനെ കരകയറുമെന്ന് വിചാരിക്കുന്നത് അമ്മ നമുക്ക് വേണ്ടി തിരുക്കുമാരനിൽ നിന്നും അത്ഭുതകരമായി നേടിത്തരുന്നത് അനുഭവിക്കുവാനാവും. അതിൻ്റെ കൂട്ടിച്ചേർക്കലാണ് സഹോദരൻ അൾത്താരയിൽ സൂചിപ്പിച്ചത്. ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിൽ വന്ന മാറ്റം, കുടുംബത്തിൽ വന്ന സന്തോഷം, മറ്റുള്ളവർക്ക് നൽകുവാൻ വന്ന സന്തോഷം, അതെല്ലാം ഉടമ്പടി നമ്മളെ അല്പം കൂടി ദൈവത്തെ അറിയുന്ന മനുഷ്യരാക്കി മാറ്റും. ദൈവസ്നേഹം അനുഭവമാകുന്ന മനുഷ്യരാക്കി മാറ്റും. ദൈവസ്നേഹം ആവശ്യമുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ എളിമയുള്ളതാക്കി മാറ്റിക്കൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇനി ആര് എൻ്റെ കൺമുൻപിലെത്തിയാലും, ഞാൻ എവിടെ ജോലിയെടുത്താലും, ഞാൻ ആരോടൊക്കെ ഇടപഴകിയാലും ഈ അമ്മ മാതാവിനെ കുറിച്ച് പറയുവാൻ എനിക്കിന്നിപ്പോൾ ചങ്കുറപ്പുണ്ട്, സന്തോഷമുണ്ട്, ആത്മധൈര്യമുണ്ട്. കാരണം അമ്മ എൻ്റെ കൈപിടിച്ചുവെന്ന്, അമ്മ എനിക്ക് വിജയം നൽകിയെന്ന്, അമ്മ ഒരിക്കലും തേടി വരുന്നവരെ ഉപേക്ഷിക്കത്തില്ലെന്ന് എനിക്കുറപ്പുണ്ടെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ രോഗക്ലേശങ്ങളാവട്ടെ, കടബാധ്യതകളാവട്ടെ, കലുഷിതമായ കുടുംബ പ്രശ്നങ്ങളാവട്ടെ, പരിഹരിക്കില്ലെന്ന് നാം കരുതുന്ന ജീവിത പ്രശ്നങ്ങളാവട്ടെ, തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷകളാവട്ടെ, അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഉടമ്പടി അത് വിശ്വസ്തതയോടെ ജീവിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. എളിമയോടുകൂടി നമ്മുടെ യുക്തി കൊണ്ടല്ല, ഹൃദയത്തിൻ്റെ സ്നേഹം കൊണ്ട് ദൈവത്തിനരികിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ അമ്മ മാതാവ് കൂടെ നിന്ന് മകനിൽ നിന്ന് വേണ്ടതെന്തോ അത് നേടിത്തന്ന് ജീവിതം മുന്നോട്ട് പോകുവാൻ സഹായിച്ചു കൊണ്ടിരിക്കും. ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ബോധ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.